നമസ്കാരം, ഞാൻ ബൈജു. തനിനാടൻ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തികച്ചും പ്രവാസികൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും, ഞാൻ പ്രവാസിയാണ്, നമ്മൾ ഓരോരുത്തരും കഷ്ടപ്പെടുന്നത് നമ്മുടെ വീടിന് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്. പല ഫംഗ്ഷനും വരുമ്പോൾ, പല ഉത്സവങ്ങൾ വരുമ്പോൾ, കേരളത്തിലെ പല ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മളിവിടെ പ്രവാസി തലത്തിൽ ഓരോരോ പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്. നാട്ടിൽ നിന്ന് ഓരോരോ ഫിലിം സ്റ്റാറുകളെ കൊണ്ടുവന്ന് അവർക്ക് വലിയ വേതനമൊക്കെ കൊടുത്ത് ടിക്കറ്റ് വെച്ച് ഇവിടെ പ്രോഗ്രാം നടത്തുന്നുണ്ട്. പല ടീമുകളും നടത്തുന്നുണ്ട്. ഞാൻ ഒത്തിരി പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. എന്നെപ്പോലെ താഴേക്കടയിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒത്തിരി പേര് ഇന്ന് പ്രവാസ ലോകത്തുണ്ട്. 800-ഉം 1000-ഉം 900-ഉം 2000-ഉം 3000-ഉം ഒക്കെ ശമ്പളം മേടിക്കുന്ന നമ്മളൊക്കെ 100-ഉം 200-ഉം രൂപ കൊടുത്ത ടിക്കറ്റ് എടുത്ത് ഈ ഫിലിം സ്റ്റാറുകളുടെ പ്രോഗ്രാം കാണാനായി പോയിട്ടുണ്ട്. അവരുടെ ഉള്ളിൽ നന്മയുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ പോയിരുന്നത്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഹേമ കമ്മീഷൻ രണ്ടാമത്തെ തവണയാണ് ഈ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ന് ഫിലിം സൊസൈറ്റിയുടെ സംഘടനയായ അമ്മയുടെ പല ഭാരവാഹിത്വം വഹിക്കുന്ന പല വ്യക്തികളും ഇന്നിപ്പോൾ ഈ പല ലൈംഗിക ചൂഷണ പ്രതികളാണെന്ന് മനസ്സിലാക്കുന്നു. അതൊക്കെ നമുക്ക് ഒരുപാട് വേദന ഉളവാക്കും. അപ്പോൾ പ്രവാസികളോടായി എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇനി ഈ നിങ്ങളുടെ തുച്ഛമായ വേതനത്തിൽ നിന്ന് 100, 50, 200 ചെലവാക്കി ഈ സ്ത്രീ പീഡകന്മാരുടെ, സ്ത്രീ ലമ്പടന്മാരുടെ പ്രോഗ്രാം കാണാനായി പോകരുത്. അവർക്ക് വേണ്ടി ഒരു 5 പൈസ സ്പെൻഡ് ചെയ്യരുത്. ഒരിക്കലും ഒരു മലയാളിയായ ഒരു ഫിലിം സ്റ്റാർസിനെ ആ സ്റ്റാർസിന്റെയും പരിപാടിക്ക് പോകരുത്. മലയാളി എന്നല്ല, നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് പറ്റുന്നിടത്തോളം പാവങ്ങളെ സഹായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആണെങ്കിൽ ഇന്ന് നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റുകൾ ഇവിടെ നടക്കുന്നുണ്ട്, പല പല പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ട്, അതിനൊക്കെ പോവാം. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ തുച്ഛമായ വേതനത്തിൽ നിന്ന് ഒരു എമൗണ്ട് ചെലവാക്കി ഈ വക പ്രോഗ്രാമിന് പോകരുത്. മനസ്സ് നീറിയിട്ടാണ് പറയുന്നത്. ഞാനും ഒരു പ്രവാസിയാണ്. ഒരുപാട് പ്രോഗ്രാമിന് ഞാൻ പോയിട്ടുണ്ട്. ഒരുപാട് സ്ഥലത്ത് പോയിരുന്ന് കൈയടിച്ചിട്ടുണ്ട്. ഈ പൈസയും കൊടുത്ത് കൈയടിച്ചവരെ വിട്ടിട്ടുണ്ട്. ഒരുപാട് എന്റർടൈൻമെന്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെയൊക്കെ ഉള്ളുകളിൽ അവരുടെയൊക്കെ വ്യക്തി ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. അങ്ങനെയുള്ള പലരെയും കോടീശ്വരന്മാരിൽ നിന്ന് ശതകോടീശ്വരനിലേക്ക് വളരാനായിട്ടൊരു ഇത് നിങ്ങൾ കൊടുക്കരുത്, ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കൊടുക്കരുത്. നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ നിങ്ങളുടെ കുടുംബത്തിനായിട്ട് വിനിയോഗിക്കുക. Okay, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ.